റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കാരത്തിൻ്റെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൻകാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആരെങ്കിലും റമദാനിൻ്റെ രാത്രികളിൽ നിന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുമെന്ന് കളവ് പറയാത്ത പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അത്രയും ശ്രേഷ്ഠമായ രാത്രി നിസ്കാരം, ആ രാത്രി നിസ്കാരത്തിൻ്റെ എണ്ണം പഠിപ്പിച്ചത് പ്രവാചകൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിച്ച ഒരു സുന്നത്തിന് അതിൻ്റെ എണ്ണത്തെയും വണ്ണത്തെയും കുറിച്ച് കൃത്യമായി പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ സ്വഹീഹായി ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്കുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ ഈ തർക്കത്തിനുള്ള പ്രധാന പ്രശ്നം എന്നത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മദ്ഹബി പക്ഷപാതിത്വം മാത്രമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അത്തരം തറാവീഹുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച ചെയ്യുന്ന ഒരു ഉസ്താദിൻ്റെ സംസാരം ഒന്ന് കേട്ടാലോ?
അപ്പൊ ഇരുപത് റക്അത്ത് നമസ്കരിച്ചു നബി സ്വഹാബാക്കൾക്ക് ഇമാമായി എന്ന ഒരു റിപ്പോർട്ടിനെ ഇമാം റാഫിഈ ഉദ്ധരിക്കുന്നുണ്ട്. ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മദ്ഹബിൽ ഇമാം നവവി മുതൽക്ക് ഈ ഉദ്ധരണിയെ അടിസ്ഥാനമാക്കിയല്ല മദ്ഹബ് സ്ഥിരീകരിക്കുന്നത്.
ആ അപ്പോൾ രാത്രി നിസ്കാരം ഇരുപതാണ് എന്ന് മദ്ഹബുകളിൽ സ്ഥിരീകരിക്കുന്നത് ഹദീസിനെ പ്രമാണമാക്കിയല്ല. പിന്നെ എന്താണ് അവരുടെ പ്രമാണം? അതൊന്ന് കേട്ടാലോ?
കാരണം നമ്മുടെ മദ്ഹബിൽ ഈ ഉദ്ധരണിയുടെ നിലപാട് വമാ റുവിയ അന്നഹു സ്വല്ലാ ബിഹിം ഇശ്രീന റക്അത്തൻ, ഇരുപത് റക്അത്ത് നബി തങ്ങൾ സ്വഹാബാക്കൾക്ക് ഇമാമായിക്കൊണ്ട് ആ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം ഇരുപത് റക്അത്തായിരുന്നു എന്ന് റിപ്പോർട്ട് വന്നത്. കമാ ഖാല റാഫിഇയ്യു, റാഫി ഇമാം അങ്ങനെയാണ് റിപ്പോർട്ട് പറയുന്നത്. ആ പറഞ്ഞത് വഅഫഹുൽ ബൈഹഖി, അത് ബൈഹഖി ഇമാം അപ്രബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഒരു കാര്യത്തിന് തീരുമാനമായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തുമായി കൊണ്ട് ജമാഅത്ത് നിസ്കരിച്ചപ്പോൾ ഇരുപത് നിസ്കാര ഇരുപത് റക്അത്താണ് നിസ്കരിച്ചത് എന്ന റിപ്പോർട്ട് ബൈഹഖി ലഅഫഹു, ആ ഹദീസിനെ ദുർബലമാക്കിയിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തെളിവെന്ത്? അല്ലെങ്കിൽ സമസ്തക്കാർ ഇരുപതിൽ കടുംപിടുത്തം പിടിക്കുന്നതിൻ്റെ തെളിവെന്ത്? പ്രമാണം ഖുർആനും സുന്നത്തുമാണ് ഒരു വിശ്വാസിക്ക്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഇരുപതിൽ കടുംപിടുത്തം പിടിക്കുന്നത്? ഇരുപതല്ലാത്ത നിസ്കരിക്കുന്നവർ സുന്നത്തല്ല പുത്തൻവാദികളാണ് എന്ന് വാദിക്കാറുണ്ടല്ലോ. ഇരുപതിൽ കുറച്ച് നിസ്കരിക്കാനും പാടില്ല, ഇരുപതിൽ കൂട്ടി നിസ്കരിക്കാനും പാടില്ല എന്നൊക്കെയാണല്ലോ നിങ്ങളെ ചർച്ച. എന്നാൽ എന്താണ് നിങ്ങളുടെ നിലപാട്? അദ്ദേഹം തന്നെ പറയട്ടെ.
അതുകൊണ്ട് റക്അത്തുകളുടെ പ്രത്യേക സുന്നത്തിന്റെ റക്അത്തുകളുടെ എണ്ണം പോലുള്ള സവിശേഷ നിയമത്തിന് ഈ അപ്രബല നിയമം കൊണ്ട്, അപ്രബല റിപ്പോർട്ട് കൊണ്ട് സ്ഥിരീകരണം നൽകാൻ പറ്റില്ല, സമർത്ഥിക്കാനും പറ്റില്ല.
ഓക്കെ, അദ്ദേഹം തന്നെ പറഞ്ഞു ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപതും മൂന്നും ഇരുപത്തിമൂന്ന് റക്അത്ത് എന്നത് അതിനെ സ്ഥിരീകരിക്കാൻ ഈ ഹദീസ് എന്തായാലും എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ് അദ്ദേഹം എടുക്കുന്നത്, അല്ലെങ്കിൽ സമസ്തക്കാർ എടുക്കുന്നത് എന്ത് എന്നതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
നമ്മുടെ മദ്ഹബിന്റെ വീക്ഷണപ്രകാരം ഈ റിപ്പോർട്ട് ദഈഫായതുകൊണ്ട്, അപ്രബലമായതുകൊണ്ട് ഈ റിപ്പോർട്ട് നമുക്ക് എടുത്തിട്ട് ഇരുപതാണെന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കുന്നത് നമ്മുടെ മദ്ഹബിന്റെ രീതിയല്ല.
ഇമാം റാഫിഈ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇമാം നവവിക്ക് അതിനോട് വിയോജിപ്പാണ്. അതുകൊണ്ട് നബി തങ്ങൾ നിസ്കരിച്ച നിസ്കാരത്തിന്റെ റക്അത്തുകൾ ഇരുപതായിരുന്നു എന്ന റിപ്പോർട്ടിനെ ബന്ധപ്പെടുത്തി പ്രമാണിച്ചല്ല നമ്മൾ പറയുന്നത് ഇരുപത് റക്അത്താണെന്ന്.
അപ്പോൾ ദുർബലമായ ഹദീസ് കൊണ്ട് നിങ്ങളേതായാലും അമല് ചെയ്യില്ല എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞല്ലോ, പിന്നെ എന്തിന് നിങ്ങൾ വാശി പിടിക്കുന്നു എന്നൊരു പ്രസക്തമായ ചോദ്യം ഇവിടെ നിൽക്കുന്നു. ആരെങ്കിലും നിങ്ങളുടെ ഉസ്താദുമാർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിനൊരു മറുപടി നൽകണം, സമൂഹത്തിനൊരു വിശദീകരണം നൽകണം എന്നത് ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഈ ഉസ്താദ് സ്വഹീഹായ റിപ്പോർട്ടുള്ള ഒരു ഹദീസിനെ കുറിച്ച് പറയുന്നുണ്ട്.
അതേപോലെ തന്നെ നബി നിസ്കരിച്ച നിസ്കാരം എട്ടാണ് എന്നും ഒരു റിപ്പോർട്ടുണ്ട്. എട്ടാണ് നബി നിസ്കരിച്ചത്, എട്ടാണ് എന്നൊരു റിപ്പോർട്ടുണ്ട്. വ്യക്തമായി മനസ്സിലാകുന്നതിനും ഒന്നും മൂടി വെക്കാതെ തന്നെ പറയേണ്ടതിനും അതിനാണല്ലോ നമ്മുടെ ഈ നേർക്കുനേർ പരിപാടി.
അതെ അതെ അദ്ദേഹം ഇവിടെ വളരെ വ്യക്തമായി തുറന്ന് സം പറയുകയാണ്, ഒന്നും മൂടി വെക്കാതെയാണ് സംസാരിക്കുന്നതെന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു മാന്യതയെ നമ്മളിവിടെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ജസാക്കുമുല്ലാ ഖൈർ. അപ്പോൾ ഇത് മൂടി വെക്കാതെ പറയുമ്പോൾ എന്ത് പറയണം? സത്യസന്ധമായി പറയുകയാണെങ്കിൽ എന്താണ് പറയേണ്ടത്? അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടല്ലോ.
സംശയങ്ങൾ തീർക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും വസ്വാസുകൾ നീക്കാനുമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു മുസ്ലിയാർ വെള്ളിയാഴ്ച വയൽ തുറഞ്ഞു കൊടുക്കണമായിരില്ല. വെള്ളിയാഴ്ച വയൽ തുറഞ്ഞു കൊടുക്കുമ്പോൾ മുമ്പൊന്നും കേൾക്കാത്ത ആളുകൾക്ക് ഓരോന്ന് പുതിയ പറഞ്ഞു കൊടുക്കുമ്പോൾ വിശ്വാസം ഉണ്ടാവും. ഞങ്ങൾ ഇതുവരെ ഇപ്പൊ നിസ്കാരം ഇരുപത് നാ പഠിച്ചു വന്നിരുന്നത്, ഇപ്പൊ കേട്ടു നോക്കുമ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ എന്നപ്പൊ കേൾക്കണെന്നാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഉലമാക്കൾ ഇതൊന്നും പറയില്ല.
അപ്പോൾ ഉലമാക്കൾ സ്വാഭാവികമായും മറച്ചു വച്ചത് തന്നെയാണ്, ജനങ്ങളെ പറ്റിക്കുന്നത് തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി അദ്ദേഹം കൂടുതൽ വിശദീകരിക്കുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
എന്ന് വെച്ചത് കിതാബിലൊന്നും ഇല്ലാന്നല്ല, ഇത് മഹല്ലിയിലൊക്കെ തന്നെ ഉണ്ട്. മഹല്ലി ഓതുന്ന മൂല്യന്മാരൊക്കെ ഓതുന്നതുമാണ്.
കേട്ടോ. അപ്പോൾ മഹല്ലി ഓതുന്ന എല്ലാ ഉസ്താദുമാരും ഇത് ഓതുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പക്ഷേ ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നത് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നു. ബാക്കി കേൾക്കാം.
നമ്മുടെ വിഷയസമർത്ഥനത്തിന്റെ ബാബിൽ എല്ലാ ഫിഖിന്റെ കിതാബിലും ഇതുണ്ട്. മഹല്ലി ഓതി ഒരു മൂല്യേരി ഇതിന്റെ ഭിന്ന വീക്ഷണങ്ങളിലേക്ക് കടക്കാതെ മഹല്ലി ഓതാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വീക്ഷണങ്ങൾ മഹല്ലി ഓതുന്ന മൂല്യന്മാർക്കൊക്കെ അറിയാം. പക്ഷെ അറിഞ്ഞിട്ട് അറിയാത്ത സാധാരണക്കാർക്ക് വെറുതെ വസ്വാസ് ഉണ്ടാക്കണ്ട.
അപ്പോൾ അറിഞ്ഞിട്ട് സാധാരണക്കാരെ വസ്വാസിലാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇരുപതിൽ കടിച്ചു പിടിച്ചു നിൽക്കുന്നത്, എട്ടിനെ പറയാത്തത്. അതാണ് അവരുടെ വാദം. എന്നിട്ട് അദ്ദേഹം ഒരു കളവ് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയാലോ.
പ്രമാണപ്രകാരം ഇരുപത് റക്അത്ത് തന്നെയാണല്ലോ സത്യം.
അതേതാ ഉസ്താദേ പ്രമാണം? നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇരുപത് റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുമായി നിസ്കരിച്ചു എന്ന ആ ഹദീസ് അത് ബൈഹഖി ലഈഫാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അത് നമുക്ക് ലഈഫായ ഹദീസ് നമുക്ക് പ്രമാണമല്ല എന്ന് മാറ്റി നിർത്തിയിട്ടാണല്ലോ നിങ്ങളുടെ സംസാരം തുടങ്ങിയത് തന്നെ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കത് പ്രമാണമായി മാറിയത്? നിങ്ങളുടെ പ്രമാണം എന്താണ്? അത് നിങ്ങളൊന്ന് വിശദീകരിച്ചു തരണം കേട്ടോ. ശരി, ബാക്കി അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
എട്ടു റക്അത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം എന്ന വിധം ഒരു റിപ്പോർട്ട് എല്ലാവരും ഉദ്ധരിക്കാറുണ്ട്.
അപ്പോൾ ഒരു റിപ്പോർട്ട് ഏതായാലും വന്നിട്ടുണ്ട് എന്നുള്ളത് സംശയമേതുമില്ലാത്ത രൂപത്തിൽ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എട്ടും മൂന്നും പതിനൊന്നാണ് നിസ്കരിച്ചത് എന്നതിന്. അപ്പോൾ ഇവിടെ തന്നെ തർക്കം അവസാനിക്കുകയാണ്. ഇവിടെ തർക്കം അവസാനിക്കുന്നു. എട്ടും മൂന്നും പതിനൊന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് രാത്രി നിസ്കരിച്ചത് എന്ന് കൃത്യമായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിനെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായും ഇത് നമ്മൾ വർഷങ്ങളോളം ഇതിങ്ങനെ ആളുകൾക്കിടയിൽ പ്രചരിപ്പിച്ചപ്പോൾ അവർക്ക് നിക്കക്കള്ളിയില്ലാതെ പറയേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നമ്മളെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയണമല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകളാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്. കേൾക്കാം.
ഇനി നമ്മളായിട്ട് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം വഹാബികൾ ഇത് പറഞ്ഞുകൊണ്ടേ നടക്കല്ലേ, ഈ റിപ്പോർട്ടാണ്, ഈ റിപ്പോർട്ടാണ്, ഈ റിപ്പോർട്ടാണ് പ്രബലം, ഈ റിപ്പോർട്ടാണ് പ്രബലം, ഈ റിപ്പോർട്ടാണ് പ്രബലം, അതുകൊണ്ട് എട്ടേ ഉള്ളൂ എന്നല്ലേ പറയുന്നത്. അപ്പൊ അത് സംബന്ധിച്ച് എന്താണ് നമ്മുടെ മദ്ഹബിന്റെ നില? ഇത് വഹാബികൾ മാത്രം കണ്ട് അവർക്ക് മാത്രം കിട്ടിയതാണോ? നമ്മളെ ഇമാമിങ്ങൾക്കൊന്നും ഇത് കിട്ടിയില്ലേ? അവരെ ആരെയും തൊടാതെ, നിലം തൊടാതെ ഈ ഒരു റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. അങ്ങനെ ഏതായാലും ഉണ്ടാവില്ലല്ലോ. നമ്മളെ ഇമാമിയങ്ങളും നമ്മളെ മുഹദ്ദിസീങ്ങളും റിപ്പോർട്ട് ചെയ്യാതെ വഹാബികൾക്കൊരു ഹദീസും കിട്ടൂല.
അതെ അതെ മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയ ഹദീസുകൾ സനദ് പ്രകാരം കൃത്യമായി ഇന്ന് വരെ എഴുതി വെച്ച റിപ്പോർട്ട് ചെയ്തു വച്ചിട്ടുള്ള ഹദീസ് തന്നെയാണ് നമുക്കെല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് നമ്മളാരും റിപ്പോർട്ട് നമ്മൾ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, പഠിച്ചിട്ടില്ല. മുഹദ്ദിസിങ്ങൾ രേഖപ്പെടുത്തിയത് തന്നെയാണ് നമ്മൾ കേട്ടതും പഠിച്ചതും പറഞ്ഞതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ആ സുന്നത്തിനെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നതാണ് സലഫികൾ ചെയ്യുന്ന, മുജാഹിദുകൾ ചെയ്യുന്ന ദൗത്യം. പക്ഷെ അതിനുശേഷം ഒരു കള കളവ് അദ്ദേഹം പറയുന്നുണ്ട്. ആ കളവ് നമുക്കൊന്ന് കേൾക്കാം.
കാരണം മുഹദ്ദിസീങ്ങളൊക്കെ മദ്ഹബുകാരാണ്. മദ്ഹബുകാരൊക്കെ ഇരുപത് റക്അത്തുണ്ട് എന്ന് പറയുന്നവരാണ്.
അപ്പറഞ്ഞത് കളവാണ്. എല്ലാ മദ്ഹബുകാരും ഇരുപത് റക്അത്താണ് ഉള്ളത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇമാം ഷാഫിഈ റഹ്മഹുള്ളയുടെ ഗ്രന്ഥങ്ങളിൽ അതുപോലെ തന്നെ ചില മദ്ഹബുകളിൽ ഇരുപത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു മത മത പല മദ്ഹബുകളിലും നാൽപ്പത് എന്ന് പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തിയാറ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പതിനൊന്നൊന്നും പതിമൂന്നൊന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ നിലകൊള്ളുന്നുണ്ട്. എണ്ണത്തിൻ്റെ വിഷയത്തിൽ അഭിപ്രായ ഭിന്നത ധാരാളമാണ്. പക്ഷേ ഇരുപതും മൂന്നും ഇരുപത്തിമൂന്നും മാത്രമാണ് സുന്നത്ത്, ബാക്കി മുഴുവൻ ബിദ്അത്ത് എന്ന് പറയുന്നത് സമസ്തക്കാർ മാത്രമാണ്. ഇനി അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി നമുക്ക് കേട്ടിട്ട് നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം.
ഇരുപത് റക്അത്തുണ്ട് തറാവീഹ് എന്ന് പറയുന്ന മദ്ഹബുകാർ ഉദ്ധരിക്കാത്ത ഒരൊറ്റ ഹദീസും അവർ കാണാതെ പോയ ഒരൊറ്റ ഹദീസും വഹാബികൾക്ക് മാത്രം മദ്ഹബ് വിരോധത്തിന് വേണ്ടി ഇറങ്ങില്ല. അതുകൊണ്ട് തന്നെ ഈ ഹദീസൊക്കെ നമ്മളെ ഇമാമികൾ വിശദീകരിച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് ലഭിക്കാതെ പോയതല്ല, ഇത് കാണാതെ പോയതുമല്ല.
അപ്പോൾ ഇത് ലഭിക്കാതെ പോയതോ കാണാതെ പോയതോ അല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഇത് മറച്ചു വച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്നതാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. മഹല്ലി ഓതുന്ന എല്ലാ മുസ്ലിയാക്കന്മാരും ഇത് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാണ് സഹോദരങ്ങളെ പിന്നെ നിങ്ങൾ ഈ തർക്കിക്കുന്നത്? തറാവീഹിൻ്റെ റക്അത്തിന്റെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ എന്തിനു പിന്നെ തർക്കിക്കുന്നു? ഈ അഭിപ്രായ ഭിന്നതയൊക്കെ പഠിച്ചിട്ടല്ലേ നിങ്ങൾ കിതാബ് ഓതിയത്?
പിന്നെ എന്തിന് നിങ്ങൾ തർക്കിക്കുന്നു? എന്തു പ്രമാണമാണ് നിങ്ങൾക്ക് ഇരുപത് മൂന്നും ഇരുപത്തിമൂന്ന് റക്അത്ത് തന്നെയാണ്, അതുമാത്രമാണ് സുന്നത്ത് എന്ന് നിങ്ങൾക്ക് വാദിക്കാനുള്ള തെളിവ് എന്നത് ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു, നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്. ബാക്കി അദ്ദേഹത്തിൻ്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
മഹല്ലി ഓതുമ്പം തന്നെ ഇത് വിശദീകരിക്കും. ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു തങ്ങൾ റഹ്മഹുല്ല പറയുന്നത് വറവബ്ന ഖുസൈമത വഹിബ്ബാന അൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്നഹു ഖാല സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റമളാന സമാനിയ റക്അാത്തിൻ സുമ്മ ഔതറ. നബി തങ്ങൾ ഞങ്ങളെ കൊണ്ട് നിസ്കരിച്ചത് റമളാനിൽ ഒരു റമളാനിൽ എട്ട് റക്അത്താണ്. ഈ എട്ട് റക്അത്ത് കഴിഞ്ഞിട്ട് നബി വിത്രു നിസ്കരിച്ചു. ഫലമ്മാ കാനത്തിൽ ഖാബിലത്തു ഇജ്തമഅനാ ഫിൽ മസ്ജിദി വറജൗനാ അൻ യഖ്റുജ ഇലൈനാ ഹത്താ അസ്ബഹനാ എന്നും പറഞ്ഞിട്ട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇബ്നു ഖുസൈമയും ഇബ്നു ഹബ്ബാനും നിവേദനം ചെയ്യുന്നു. ഇബ്നു ഹിബ്ബാനും ഇബ്നു ഖുസൈമയും അവരുടെ രണ്ടുപേരുടെയും സ്വഹീഹുകളിൽ നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് നമ്മൾ പറയുന്നില്ല. സ്വഹീഹായ ഹദീസ് തന്നെ സനദിന്റെ അടിസ്ഥാനത്തിൽ. ആ സ്വഹീഹായ ഹദീസിന് നമ്മക്കെന്താ അവലംബം? ഇബ്നു ഖുസൈമ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി, ഇബ്നു ഹിബ്ബാൻ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി. ആ രണ്ട് മഹത്തുക്കൾ സ്വഹീഹാക്കിയത് സ്വഹീഹല്ലെന്ന് പറയാൻ നമ്മൾ ആരുമല്ല. അതുകൊണ്ട് അവർ രണ്ടുപേരും നിവേദനം ചെയ്തെന്ന നിലക്ക് നമുക്കത് സ്വഹീഹെന്ന് പറയാം, നമുക്ക് പ്രയാസമില്ല. ഈ സ്വഹീഹായ ഹദീസിൽ എട്ട് റക്അത്ത് നബി നിസ്കരിച്ചിട്ട് വിത്ർ നിസ്കരിച്ചു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പങ്കെടുത്തവർ വിവരിക്കുന്നു.
അപ്പൊ ജാബിർ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നിന്ന് നിസ്കരിച്ച് പങ്കെടുത്ത ആ സ്വഹാബി ഉദ്ധരിക്കുന്ന ഹദീസാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്, അതല്ല ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്? ഉസ്താദ് പറയണം. മദ്ഹബിൻ്റെ അന്ധമായ തഖ്ലീദ്, അന്ധമായ അനുകരണം, അത് നമ്മെ എവിടെ എത്തിക്കുന്നു എന്നതാണ് ഈ നേർക്കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവിടെ നിന്ന് പിന്നിൽ നിന്ന് നിസ്കരിച്ച സ്വഹാബി നേരിട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അത് മുന്നിൽ നിൽക്കെ അത് സ്വീകരിക്കാതെ ഇരുപത് മൂന്ന് ഇരുപത്തിമൂന്ന് മാത്രമാണ് യഥാർത്ഥ സുന്നത്ത് എന്ന് വാദിക്കുമ്പോൾ അതല്ലേ ശരിക്ക് തെറ്റായ മാർഗവും തെറ്റായ നിലപാടുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇനി നമുക്ക് ചർച്ചയിലേക്ക് വരാം. ഈ രാത്രി നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്താണ് ചർച്ച? രാത്രി നിസ്കാരം വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും എമ്പാടും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഖുമില്ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവിൻ ഖുസ്മിൻഹു ഖലീല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആ വിഷയം കൃത്യമായി രാത്രി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട് പ്രവാചകനോട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കരിച്ചിട്ടുണ്ട്, കാലിൽ നീര് വരുമാറ് നിസ്കരിച്ചിട്ടുണ്ട്. തീർന്നില്ല, വിശ്വാസികളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞത് അവർ രാത്രിയിൽ കുറച്ചു മാത്രമേ ഉറങ്ങുകയുള്ളൂ, ബാക്കി നിസ്കാരവും ദിക്റുമായി കഴിച്ചുകൂട്ടും എന്ന് വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞു.
ഇനി റമദാനിലോ അല്ലാത്ത മാസത്തിലോ പ്രവാചകന്റെ നിസ്കാരത്തിന്റെ എണ്ണത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നത്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലോ അല്ലാത്ത മാസത്തിലോ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മാക്കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമദാൻ വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറ റകഅ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, പതിനൊന്നിലധികം നിസ്കരിച്ചിട്ടില്ല. എന്നിട്ട് ആ പതിനൊന്ന് റക്അത്ത് എങ്ങനെ, അതിൻ്റെ വണ്ണവും അതിൻ്റെ വലിപ്പവും എങ്ങനെ എന്ന് അവിടെ പഠിപ്പിക്കുമ്പോൾ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, യുസല്ലി അർബഅൻ, നാല് റക്അത്ത് ആദ്യം നിസ്കരിക്കും. ഈ നാല് റക്അത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി വീണ്ടും രണ്ട് റക്അത്ത്, ഇങ്ങനെ നാല് റക്അത്ത് നിസ്കരിക്കും. പിന്നെ ഒരല്പം റെസ്റ്റ് ചെയ്യും, വീണ്ടും നാല് റക്അത്ത് നിസ്കരിക്കും, ഒരല്പം റെസ്റ്റ് ചെയ്യും, പിന്നെ വിത്ർ മൂന്ന് റക്അത്ത് നിസ്കരിച്ച് പതിനൊന്ന് റക്അത്ത് അവസാനിപ്പിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരം പൂർത്തീകരിക്കും എന്നാണ്. എന്നിട്ട് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആ നിസ്കാരത്തിൻ്റെ തൂലോ, അതായത് ദൈർഘ്യമോ അതിൻ്റെ ഭംഗിയോ നിങ്ങൾ എന്നോട് ചോദിക്കരുത്, എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല. അത്ര ഭംഗിയുള്ള അത്ര ദൈർഘ്യമേറിയ നിസ്കാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കുന്നത് എന്ന് രാത്രി നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചത് പതിനൊന്നാണ് എന്ന് മറ്റൊരു റിപ്പോർട്ട് കൂടി നമുക്ക് സ്വഹീഹായി വന്നു കിട്ടി. ഇനി നിസ്കാരത്തിൻ്റെ എണ്ണം പതിനൊന്ന് മാത്രമേ ചുരുക്കാൻ പറ്റുള്ളൂ, അത് മറ്റൊരു ചർച്ചയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് ചോദിക്കുകയാണ് രാത്രി നിസ്കാരത്തെക്കുറിച്ച്, അതിൻ്റെ എണ്ണത്തെക്കുറിച്ച്. അപ്പോൾ അവിടുന്ന് രാത്രി നിസ്കാരത്തിൻ്റെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, സ്വലാത്തുൽ ലൈലി മസ്ന മസ്ന, ഈ രണ്ട് വീതം നിസ്കരിക്കണം, രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കുക. അങ്ങനെ സുബഹിൻ്റെ നേരം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയായി അവസാനിപ്പിക്കുക. അല്ലെങ്കിൽ രാത്രി നിസ്കാരം നിങ്ങൾ തൽക്കാലം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ വിത്തറാക്കിക്കൊണ്ട് ഒരു റക്അത്ത് അവസാ അവസാനം നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ വിത്തറാക്കിക്കൊണ്ട് നിങ്ങളുടെ രാത്രി നിസ്കാരത്തെ അവസാനിപ്പിക്കണം എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്.